ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ വീടിന്റെ പുറം കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് വീടിന്റെ വടക്ക് വശമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് മെറ്റലൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിന്റെ പണി കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സിങ്കിന്റെയും വാഷ് ബേസിന്റെയും പൈപ്പുകളാണ് അവിടെ ഇട്ടിരിക്കുന്നത്. അത് നമ്മുടെ പണി അങ്ങനെ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ ആ അപ്പുറത്തെ സൈഡിൽ നമ്മൾ വിറകൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് കത്തിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ വടക്ക് വശത്ത് തന്നെ തിരുമ്പുന്ന കല്ലും വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ നമ്മളിതാ തേങ്ങ ഉണക്കായിട്ടിരിക്കുകയാണ് എണ്ണ ആട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് എന്റെ അമ്മയുടെ കലാവിരുതാണ് ചിരട്ട വെച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ തുറന്ന് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കയറും, പിന്നെ ചെതലിതാവുകയൊക്കെ ചെയ്യും. ഇപ്പം ഇങ്ങനെ വെക്കുമ്പോൾ അത്ര ചെതൽ കയറില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ കിടക്കണ എന്താണെന്ന് വെച്ചാൽ ഒരു വട്ടം പന്നി വന്ന് കുത്തിയപ്പോൾ അത് വീണതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളൊരു പന്തലിട്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കോവയ്ക്കയാണ് കയറ്റി വിട്ടിരുന്നത്. പക്ഷെ കോവയ്ക്കൊന്നും പന്തലൊന്നുമായിട്ട് പന്തലിക്കൂടെ കയറുന്നതിന് പകരം അത് നേരെ പ്ലാവിന്റെ മുകളിലേക്ക്, അവിടെ ഒരു ചെറിയ പ്ലാവുണ്ട്, ആ പ്ലാവിന്റെ മുകളിലേക്ക് കയറി പോവുകയാണ് ചെയ്തത്. അവിടെ ചെറിയൊരു കായ നിൽക്കുന്നുണ്ട് കേട്ടോ പന്തലിൽ. 2-3 കായകളുണ്ട്, വളരുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ തെങ്ങും കവുങ്ങിന്റെ ഒക്കെ തൈകളുണ്ട്. നമ്മൾ ഒരാഴ്ചയോളം നമുക്ക് നനയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ പാലക്കാടിന്റെ ചൂടാണല്ലോ, അറിയാലോ, നല്ല ചൂടാണ്. അപ്പോൾ അത് ഒരു ചെടി ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഇത് നീലാംബരി, നമ്മൾ എണ്ണ കാച്ചാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇത് തുളസി. പിന്നെ അവിടെ നമ്മൾ കുറച്ച് ബാക്കി വന്ന ഓടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും തുളസി. തുളസി നമ്മുടെ വീട്ടിൽ കുറേ ഉണ്ട്. പിന്നെ അവിടെ ചെറിയ മുളകിന്റെ തൈ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ എന്ത് ചെടിയാണെന്ന് എനിക്കറിയില്ല, ചെറിയ പൂച്ചെടിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞിതായിട്ട് നിൽക്കുന്നത് വേറെ ഒന്നുമല്ല, ഒക്കെ തുളസിയാണ്. പിന്നെ ഇവിടെ ഒരു ചാല് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മഴക്കാലത്ത് വെള്ളം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചാല് വെച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ മുളകിന്റെ തൈയാണ്. ഇത് വലിയ മുളകാണ് കേട്ടോ, ചീനി മുളകല്ല, വലിയ മുളകിന്റെ തൈയാണ്. പിന്നെ ഇവിടെയൊക്കെ തുളസി ഇരിക്കുന്നുണ്ട്. അമ്പലത്തിലേക്കൊക്കെ വേണ്ടിയിട്ട് തുളസി ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഈ അടുത്ത് കൊണ്ടുപോയിട്ടേ ഉള്ളൂ, അതാണ് അത്ര ഇതായിട്ട് നിൽക്കാത്തത്, അല്ലെങ്കിൽ കാട് പോലെ വളർന്ന് നിൽക്കാറുണ്ട്. പിന്നെ അവിടെ വീണ്ടും തുളസിയുണ്ട്. പിന്നെ ഇത് നമ്മുടെ പയറും വള്ളിയാണ്. പിന്നെ ഇതെന്താണെന്ന് വിചാരിക്കേണ്ട, ഇത് നമ്മുടെ ഇതിന്റെ സ്റ്റാൻഡാണ് കേട്ടോ. അത് നമ്മുടെ ടാങ്കിൻ്റെ സ്റ്റാൻഡാണ്. ഇത് നമ്മുടെ ചെണ്ടുമല്ലി ചെടിയാണ്. അന്ന് കുറേ മാസങ്ങൾ, 2-3 മാസം മുന്നേ നല്ല ഭംഗിയായിട്ട് പൂക്കൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പൂക്കൾ പോയിട്ട് ഇപ്പോൾ പുതിയ ചെടി വന്നു ഉണങ്ങിപ്പോയിട്ട്. അപ്പോൾ ഇനി ഇത് 2-3 മാസം കഴിയുമ്പോഴേക്കും വളരുമായിരിക്കും. പിന്നെ അവിടെ ഒരു കുഞ്ഞി ഇതിൻ്റെ ചെടിയുണ്ട്, കറിവേപ്പിൻ ചെടി. അത് നമ്മൾ വീട് വെക്കുന്ന ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നതാണ്. ആ സമയത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ അത് വലിയ വളർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിപ്പോൾ ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചെറിയമ്മ നമുക്ക് വേണ്ടിയിട്ട് ഈ വീട് പണിയുന്ന സമയമാകുമ്പോഴേക്കും ഗ്രോ ബാഗൊക്കെ വാങ്ങി അതിൽ വെച്ച് ഉണ്ടാക്കിയതാണ്, നമുക്ക് വേണ്ടിയിട്ട് വെച്ചുണ്ടാക്കിയതാണ്. പിന്നെ നമ്മുടെ അവിടെ ഒരു പൂച്ചെടിയുണ്ട്, പേരൊന്നും എനിക്കറിയില്ല. പിന്നെ വാഴ നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മയുടെ അമ്മി ആട്ടുകല്ലൊക്കെ അവിടെയാണ് വെച്ചിരുന്നത്. അത് നമുക്ക് അമ്മിത്തിണ്ടൊന്നും പിടിച്ചിട്ടില്ലല്ലോ വീട്ടിൽ, അപ്പം അതൊന്നും അവിടെ എടുത്ത് വെക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അവിടെയൊക്കെ കുറേ കളർ ചെടിയും ഒരു റോസാപ്പൂവൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എവിടെയെന്ന് പോലും അറിയില്ല. അങ്ങനെ റോസാപ്പൂ വരും പിന്നെ പോവും, ഇപ്പം അവിടെ കാണാൻ തന്നെ ഇല്ല. പിന്നെ നമ്മൾ കുറച്ച് ഇങ്ങനത്തെ ഭംഗിക്ക് വേണ്ടി വെക്കുന്ന കുറച്ച് ചെടികളാണുള്ളത്. ഇത് നമ്മൾ പനമ്പട്ട വെച്ച് മറിച്ചിരിക്കുകയാണ്, വേറൊന്നല്ല. ഇതിന് മുന്നേ അവിടെ നല്ല വെയിൽ വരും, കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും നല്ല വെയിൽ വരും അവിടുന്ന്. അപ്പം നമ്മുടെ ഈ ചെടികളൊക്കെ കരിഞ്ഞു പോകണത് കണ്ടിട്ട് വെച്ച് മറിച്ചിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ ചീനി മുളകിൻ്റെ തൈകളാണ്. അതിൻ്റെ ഉള്ളിൽ ഒരിത് കണ്ടോ, അത് നമ്മളെന്താണെന്നറിയോ? അത് കൈതച്ചക്കയുടെ ചെടിയാണ്. പിന്നെ വീണ്ടും ചീനി മുളക്, പിന്നെ നമ്മുടെ തെങ്ങും തൈ, അങ്ങനെയൊക്കെയാണ്. പിന്നെ അവിടെ ഒരു വാഴ ഉണ്ട്. പിന്നെയും കുറേ വാഴകൾ കൊലയ്ക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ അത് പന്നി വന്ന് കുത്തിയിട്ട് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു കൂടാരം. വെയിലായതുകൊണ്ട് നേരെ കാണാൻ പറ്റില്ല, അത്ര വലിയ വെയിലായിട്ടില്ല, പക്ഷെ എന്നാലും രാവിലത്തെ വെയിൽ വന്ന് തുടങ്ങിയിരിക്കണു. പിന്നെ അവിടെ എന്താണ് ഈ വെള്ള കളർ ഇങ്ങനെ വട്ടത്തിൽ തൂങ്ങി കിടക്കണമെന്ന് വിചാരിക്കണം. നമ്മളൊരു സ്റ്റാറിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ യൂട്യൂബിൽ. ആ സ്റ്റാർ ഞാൻ തൂക്കിയിട്ടതാണ്. ഞാനത് ക്രിസ്മസിന് തൂക്കിയതാണ്. പിന്നെ ഞാൻ ഇതുവരെ അത് അഴിച്ചെടുക്കലുണ്ടായില്ല. ഒരു കലാകാരി വീട്ടിലുണ്ടെന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് തൂക്കിയതാണ്. പിന്നെ അവിടെ അങ്ങനെ തന്നെ ഞാനൊന്ന് നേരെ കാണിക്കാൻ വേണ്ടി കൈയൊക്കെ വെച്ച് മറിച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. നല്ല വെയിലുണ്ട്, അപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല നേരെ. പിന്നെ ചെരുപ്പിൻ്റെ സ്റ്റാൻഡൊക്കെ ആ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഓമക്കായ ഉണ്ടാവുന്ന ഓമച്ചെടിയുണ്ട്, ഓമ തൈ. പിന്നെ വാഴയുണ്ട്. ഇത് നമ്മുടെ ചീരയാണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയതൊന്നല്ല, തന്നെ ഉണ്ടായി വരുന്ന ചീരയാണ്, നല്ല ചീരയാണ്. ഇത് നമ്മൾ കാണിച്ച അതേ ഭാഗത്ത് തന്നെ ഞാൻ വീണ്ടും ഒന്ന് പോയതാണ്. എൻ്റെ നിഴലൊക്കെ കാണാനുണ്ട്.
ഇങ്ങനെ ഇളക്കുന്നതിന് ഇതുണ്ട്, എനിക്കറിയില്ലായിരുന്നു, എനിക്കങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ അറിയില്ല. അപ്പോൾ എന്തായാലും ക്ഷമിക്കണം. ഇനി ഞാൻ വീഡിയോസ് എടുക്കുമ്പോൾ ഇങ്ങനെ ഇളകാതെ നേരെ എടുക്കാം. ഇതെന്റെ അമ്മ വെച്ച ചീരച്ചെടിയാണ്, ഇത് വെച്ചുണ്ടാക്കിയതാണ്. പിന്നെ അതിന്റെ അടിയിൽ മുളകിന്റെ തൈകളുണ്ടായി വരുന്നേ ഉള്ളൂ. ഇനി ഇത് വഴുതനങ്ങയുടെ ചെടിയാണ്. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. നമ്മളങ്ങനെ വെള്ളവും പിന്നെ നമ്മൾ ചാണകപ്പൊടി, വെണ്ണീർ അങ്ങനത്തെ ഇതൊക്കെ ഇടുള്ളൂ. കുറച്ച് മാസം, ഒരു 1-2 മാസമായിട്ടേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ വളർന്നു വരുന്നുണ്ട്, പൂവിടാറായെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ കുറച്ച് കളർ ചെടി, പിന്നെ നമുക്ക് പനിക്കൂർക്ക, പിന്നെ അങ്ങനെ കുറച്ച് ഭംഗി ഉള്ള ചെടികൾ കുറച്ച് ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടിയാണ് കേട്ടോ, വണ്ടി അവിടെ നിർത്തിയിട്ടേക്കാണ്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you for watching.